രാവിൽ ഞാനെന്നും മാനം നൊന്ത് കേഴുന്ന് റബ്ബേരുളെന്റെ ചുറ്റും നിറയുന്ന് രാവേറെയായാലുറങ്ങാതെ ഞാനെന്റെ രാജാതീ രാജാ ഞാൻ കൈ നിന്നിൽ നീട്ടുന്നു.
അല്ല ടീച്ചറെ, സ്കൂള് പൂട്ടിയാൽ കുട്ടികളെന്താ കാട്ടുക? സ്കൂള് തുറന്നാലോ ഓൽക്ക് പെരുന്നാള്. കുട്ടികളൊരു കാര്യം.
സുബൈദാത്ത പറഞ്ഞത് ശരിയാണ്. അവർക്ക് പെരുന്നാളും വിഷുവും ഓണവും എല്ലാം ഇവിടുത്തെ ആലങ്കാരികമായി പറഞ്ഞതൊന്നും അല്ല കേട്ടോ. ഇവിടെ എത്തിയ കുട്ടികൾക്ക് ഒരു വേർതിരിവുമില്ല. ഒന്നും രണ്ടും വർഷത്തെ അനുഭവമൊന്നുമല്ല, എൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാ. ഈ നാടിന്റെ ഒരു പരിച്ഛേദം തന്നെയാണ് ഈ വിദ്യാലയം.
ഇവിടം സ്വർഗമാണ്. അവരുടെ സന്തോഷങ്ങൾ പരിഗണിച്ച് അവരിലെ വിദ്യാർത്ഥിത്വത്തെ തൊട്ടറിഞ്ഞ് ഹെഡ്മിസ്ട്രസിന്റെ വാക്കുകൾ കടമെടുത്ത് പറയട്ടെ, ഈ നാടിന്റെ പരിച്ഛേദം തന്നെയാണ് Bafaqi Thangal memorial orphanage U P school. ചരിത്രപരമായ കാരണത്താൽ വിദ്യാഭ്യാസത്തിൽ പിന്നോക്കം പോയ ഒരു നാടിനെ ആദ്യാക്ഷരത്തിന്റെ ശിലപാകി നവോത്ഥാനത്തിന്റെയും നവീകരണത്തിന്റെയും വാതായനങ്ങൾ തുറക്കപ്പെടുകയായിരുന്നു ഈ വിദ്യാലയത്തിലൂടെ. തുരുത്തിനെയും തിരുത്തിയെയും ബന്ധിപ്പിക്കുന്ന തോണിക്കടവിലിറങ്ങി ഓളപ്പരപ്പിലൂടെ നീങ്ങുന്ന കടത്തുതോണിയിൽ, കടത്തുതോണിയെ കടത്തിവെട്ടി കടവുകളെ ബന്ധിപ്പിച്ച കരുവന്തിരുത്തി പാലത്തിലൂടെ ശാന്തമായി ഒഴുകുന്ന ചാലിയാറിന്റെ ഓരം ചേർന്ന് പ്രകൃതിയുടെ നന്മയും സ്നേഹവും നൽകുന്ന മനോഹര തീരങ്ങളിലൂടെ, സൂര്യന്റെ പൊൻകിരണങ്ങൾ പതിച്ച സുന്ദരമായ റോഡിലൂടെ, ഇരുൾ പരന്ന ഇടവഴികളിലൂടെ സ്കൂൾ വാഹനങ്ങളിൽ രക്ഷിതാക്കൾക്കൊപ്പം നന്മയുടെ നിറകുടങ്ങൾ വിദ്യാലയാങ്കണത്തിലേക്ക് പ്രവേശിക്കുന്ന സുന്ദരമായ കാഴ്ച തന്നെയാണ് ഇന്നിന്റെ ലഹരി. അല്ലാതെ മനുഷ്യന്റെ സ്വബോധം നഷ്ടപ്പെടുത്തുന്ന പദാർത്ഥങ്ങളല്ല യഥാർത്ഥ ലഹരി. അറിവിന്റെ പുതിയ ലോകങ്ങൾ കീഴടക്കാൻ സുനിത വില്യംസ്, ബുച്ച് വിൽമോർ തുടങ്ങിയവർ തീർത്ത പാതകളും.
ചെറുത്തുനിൽപ്പിന്റെ പോരാട്ടത്തിൽ ലഹരിക്കെതിരെ ഞങ്ങൾ കരുത്തു കാട്ടും എന്ന് വിദ്യാർത്ഥികളുടെ ഉറച്ച ശബ്ദം ഉയർന്നു പൊങ്ങുമ്പോൾ, കുഞ്ഞുങ്ങളുടെ സുരക്ഷ തങ്ങളുടെ കൈകളിലാണെന്ന് അധ്യാപകർ ഉറപ്പിക്കുമ്പോൾ, ഞങ്ങളുടെ വിദ്യാർത്ഥി എന്നതിന് പകരം ഞാൻ അവന്റെ അധ്യാപകനാണെന്ന് അഭിമാനബോധമുള്ള അധ്യാപകരും കൂടിച്ചേർന്നത് തന്നെയാണ് മികച്ച ഒരു വിദ്യാലയം. കാലം ആവശ്യപ്പെടുന്ന ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്ന മാനേജ്മെന്റ്, സർവസന്നദ്ധരായ പ്രദേശവാസികൾ, സദാ ജാഗരൂകരായ രക്ഷിതാക്കൾ, ഇവരുടെ യോജിച്ച പ്രവർത്തനം മികവിനെ മികവുറ്റതാക്കുന്നു. മാനസിക ശാരീരിക വെല്ലുവിളികളെ മറികടന്ന് ലിംഗഭേദത്തെ അടിസ്ഥാനമാക്കിയുള്ള മുൻവിധികളില്ലാതെ ഓരോ വിദ്യാർത്ഥിയും അതുല്യനാണെന്നും അവരുടെ താൽപ്പര്യങ്ങളും കഴിവുകളും പോരായ്മകളും വ്യത്യസ്തമാണെന്നും തിരിച്ചറിഞ്ഞുള്ള പ്രോത്സാഹനത്തിലൂടെ അവർ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുന്നു. നേട്ടങ്ങളുടെയും മികവിന്റെയും വിശാലമായ ലോകത്ത് ചിറകു വിരിച്ച് പറക്കുന്നു. കാലചക്രത്തിന്റെ പ്രവാഹത്തിനനുസരിച്ച് ഒഴുകിമാറുന്ന സമയത്തെ ഗോളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിലേക്ക് വിദ്യാർത്ഥിയെ എത്തിക്കാൻ കളിസ്ഥലവും സ്വതന്ത്രമായി ഇടപെടാൻ കഴിയുന്ന ലൈബ്രറിയും ലാബും I T പാർക്കും സ്മാർട്ട് റൂമും നൽകുന്നതിലൂടെ അവന്റെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കാനും കഴിയുന്നു. സർഗാത്മകതയുടെ വെളിച്ചം പാറിയ ബി എം ഒയുടെ ചുവരുകൾക്കുള്ളിൽ നിന്നും പൊടി തട്ടിയെടുത്ത വാക്കുകളും വരകളും കൊഴിഞ്ഞുപോയൊരു വസന്തകാലത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. പഠനത്തോടൊപ്പം കുട്ടികളുടെ സർഗചേതനയെ തൊട്ടുണർത്തുന്ന ഇടമാണ് ഞങ്ങളുടെ അക്ഷരോപഹാരമായ കലൈഡോ. കലൈഡോ വാർഷികാഘോഷവേളയിൽ ഇത് വായനക്കാർക്കായി സമർപ്പിച്ചു. കുഞ്ഞു ചുണ്ടുകളിൽ ഇനിയും ഒത്തിരി കാര്യങ്ങൾ പറയാൻ ബാക്കി വെച്ച് മധുരമുള്ള ഓർമ്മകളുമായി പടികടന്നു പോകുന്നവർ, നാളെയുടെ പ്രതീക്ഷകളുമായി കൗതുകത്തോടെ ഓടിയണയുന്നവർ, ആ കുഞ്ഞുങ്ങളാണ് ഈ വിദ്യാലയത്തെ സ്വർഗമാക്കുന്നത്.
All praises be for you, God, Lord of the whole universe, the beneficent, the merciful.